ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ബേഡ്സിൻ്റെ ഡീറ്റെയിലും കോഡ് നമ്പരും പറയുന്നുണ്ടാവും, പ്രൈസും പറയുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ WhatsApp group ഇൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആഡാവാൻ താല്പര്യമുള്ളവർക്കെല്ലാം ആഡാവാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് T1 T2 എന്നാണ്. ആദ്യമായി വരുന്നത് സൺ കോണൂറിൻ്റെ ഒരു 3 മാസം പ്രായമുള്ള ടേംഡ് ചിക്കുകളാണ്. നമുക്ക് 3 പേര് അവൈലബിൾ ആണ്. ഫുള്ളി സെൽഫ് ഫീഡിങ് ചിക്കുകളാണ്. വൺ ടൈം ഹാൻഡ് ഫീഡ് support ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഫുള്ളായിട്ട് സെൽഫ് ഫീഡിങ് ആയ ചിക്കുകളാണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് 5000 രൂപ മാത്രമാണ്. T1 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു 6 മാസം പ്രായമുള്ള പെയറാണ്. ഡിഫറെൻറ്റ് ലൈനേജ് പെയറാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് വരുന്ന ഓഫർ റേറ്റ് 3500 രൂപ മാത്രമാണ്. നല്ലൊരു ഓഫറിലാണ് ഇന്ന് ബേഡുകളെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പൈനാപ്പിൾ കോണൂറിൻ്റെ സെമി അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3500 രൂപയാണ്. നല്ല കളറേഷനുള്ള പെയറാണ്. അഡൽട്ട് ആകുമ്പോൾ നല്ല കളറൊക്കെ ആവും. DNA കാർഡും അവൈലബിൾ ആണ്. T2 ആണ് കോഡ്. അടുത്ത വരുന്നത് യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ്. 1.5 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ബ്രീഡായിട്ടുള്ള ഫീമെയിലാണ്. ഈ ഒരു ഫീമെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. DNA കാർഡും അവൈലബിൾ ആണ്. ഒരു ഫീമെയിലിന് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. T3 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഏകദേശം ഒരു 7 to 8 മാസം പ്രായമുണ്ട്. ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുള്ളതാണ്. ഒരു സെറ്റിൽഡ് പെയറുമാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് T4 ആണ്. പ്രൈസ് വരുന്നത് 1700 രൂപയാണ്. നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1700 രൂപ മാത്രമാണ്.
കോഡ് വരുന്നത് T4 ആണ്. അടുത്തായി വരുന്നത് ബ്ലൂ ഫിഷർ ഒപ്ലൈൻ മെയിലും മോവ് ഫിഷർ യൂവിങ് ഒപ്ലൈൻ ഫീമെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഇവർക്കും ഒരു 7 to 8 മാസം പ്രായമുണ്ട്. ഈ ഒരു പെയറും നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പെയറിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് 1900 രൂപയാണ്. കോഡ് വരുന്നത് T5 ആണ്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ്റെ ഒരു ബാച്ചാണ്. 6 പേരടങ്ങുന്ന ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് വെറും 1800 രൂപ മാത്രമാണ്. അതിൽ 3 ഓറഞ്ച് ഒപ്ലൈൻ ഉണ്ട്, ഗ്രീൻ ഓറഞ്ച് ഒപ്ലൈൻ ഉണ്ട്, ഒരു സിനമൺ ഓറഞ്ച് ഒപ്ലൈൻ ഉണ്ട്, ഒരു അക്വാ പീച്ചുണ്ട്, ഒരു വയലറ്റ് പീച്ചുണ്ട്. അപ്പോൾ ഈ 6 പേർക്കും പ്രായം വരുന്നൊരു 3.5 to 4 മാസമാണ്. ഈ 6 പേർക്കും കൂടെ പ്രൈസ് വരുന്നത് 1800 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് T6 ആണ്. അടുത്ത വരുന്നത് കോക്ടെയിലിൻ്റെ ബാച്ചാണ്. 4 പേര് അവയിൽ അടങ്ങിയ ബാച്ചാണിത്. അപ്പോൾ അതിനകത്ത് ലൂട്ടിനോ ഉണ്ട്, ലൂട്ടിനോ പേൾ പൈഡുണ്ട്, ഒരു ഗ്രേ പൈഡുണ്ട്, ഒരു വൈറ്റ് ഫേസ് ഉണ്ട്. പ്രായം വരുന്നത് ഒരു 6 to 1 വയസ്സ് വരെയാണ്. അപ്പോൾ ഈ 4 പേരും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3500 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് T7 ആണ്. അടുത്തായി വരുന്നത് ഷോഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. 2 ബ്രീഡിംഗ് ജോഡികളാണ്. അതിൽ ഒരാൾ ക്രസ്റ്റാണ്, തലയിൽ തൊപ്പിയുള്ള ഫിഞ്ചാണ്. ബാക്കി 3 പേരും നോർമലും. എല്ലാവരും ജംബോ സൈസ് ഫിഞ്ചാണ്, നല്ല ഹെവി സൈസിലുള്ള ബേഡുകളാണ്. അപ്പോൾ 2 ബ്രീഡിംഗ് പെയറിനും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 800 രൂപയാണ്. ഒരു പെയറിന് 400 രൂപയെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ 2 ബ്രീഡിംഗ് ജോഡിക്കും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് 800 രൂപയാണ്. കോഡ് വരുന്നത് T8 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്നൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് എല്ലാ ജില്ലയിലോട്ടും ഇടുക്കി ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇടുക്കിക്ക് തൊടുപുഴ വരെ ട്രാൻസ്പോർട്ടേഷനുള്ളൂ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.